ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മോക്ഡ്രിൽ ശ്രദ്ധേയമായി. ആശുപത്രിയിൽ അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ നേരിടേണ്ട സാഹചര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. ആശുപത്രിയിൽ അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യാനാകുമെന്ന് ജീവനക്കാരെയും പൊതുജനങ്ങളെയും ബോധവൽക്കരിക്കാനാണ് മോക്ഡ്രിൽ നടത്തിയത്. ആശുപത്രി ജീവനക്കാരും പോലീസും നഴ്സിംഗ് വിദ്യാർത്ഥികളും അണിനിരന്നു. ചികിത്സ തേടി എത്തുന്നവരുടെ മാനസികാവസ്ഥയും ആവലാതിയും രോഷപ്രകടനവും ജീവനക്കാർ അത് നേരിടുന്ന സാഹചര്യവുമെല്ലാം മോക്ഡ്രില്ലിലൂടെ പുനരാവിഷ്കരിച്ചു. ആശുപത്രിയുടെ സുരക്ഷാ സംവിധാനം പരിശോധിക്കുവാൻ 6 മാസം കൂടുമ്പോൾ മോക്ഡ്രിൽ നടത്തേണ്ടതുണ്ട്. ഇതിനു മുന്നോടിയായി സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയുടെ സുരക്ഷാ ഓഡിറ്റ് നടത്തിയിരുന്നു. ജനറൽ ആശുപത്രി superintendent doctor R Sandhya, deputy DMO doctor Anand, nodal officer doctor Anupama, RMO doctor PSN, ARMO doctor Dhanya TF, special branch ഉദ്യോഗസ്ഥരായ SI Prathapan, ASI Sunil Das, civil police officer Varunkumar KJ, Surjith R, south police station ASI Shabu, nursing സൂപ്രണ്ടുമാരായ Rasi P Baby, Hema N, Mini J, deputy HI N Jijo, PRO Benny Aloysius തുടങ്ങിയവർ മോക്ഡ്രില്ലിന് നേതൃത്വം നൽകി. ആശുപത്രി ജീവനക്കാരായ നഴ്സിംഗ് ഓഫീസർമാർ, നഴ്സിംഗ് അസിസ്റ്റന്റുമാർ, സെക്യൂരിറ്റി ജീവനക്കാർ, ഇലക്ട്രീഷ്യന്മാരായ Rajneesh, Ratheesh, nursing assistant Sangeetha BV, KVM nursing college വിദ്യാർത്ഥികൾ, SKDC training വിദ്യാർത്ഥികൾ തുടങ്ങിയവർ മോക്ഡ്രില്ലിൽ പങ്കെടുത്തു.